നമസ്കാരം. ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് നെറികെട്ട കളിയും രാഷ്ട്രീയ നീക്കങ്ങളും പയറ്റുന്നവരാണ് BJP. അത്തരത്തിലുള്ള പല കുതന്ത്രങ്ങളിലൂടെയാണ് BJP ഇപ്പോൾ മഹാരാഷ്ട്രയിൽ അധികാരത്തിലും എത്തിയത്.
Please subscribe our channel.
മാത്രമല്ല, സ്വന്തം കാര്യം നേടാൻ BJP ഏതു വഴിയും സ്വീകരിക്കും. പിന്നീട് കാര്യം കഴിഞ്ഞാൽ വെറും കറിവേപ്പിലയുടെ വില പോലും നൽകാതെ പുറന്തള്ളും. അങ്ങനെ ഇപ്പോൾ BJP കുഴിച്ച കുഴിയിൽ വീണ ഒരാളാണ് Eknath shinde. മഹാരാഷ്ട്രയിൽ ഭരണം കൈക്കലാക്കാൻ BJP ക്ക് ഷിൻഡെ വിഭാഗത്തെ ആവശ്യമായിരുന്നു. പിന്നീട് BJP യുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ അവർ ഏക്നാഥ് ഷിൻഡെയും വെറും കറിവേപ്പിലയാക്കി മാറ്റിയിരിക്കുകയാണ്. എന്നാൽ BJP യുടെ ഈ നിലപാടുകളിൽ മഹാരാഷ്ട്രയിൽ സഖ്യത്തിനകത്ത് പ്രശ്നങ്ങൾ ഉടലെടുക്കുകയാണ്. അത്തരത്തിൽ മഹായുതി സഖ്യത്തിൽ വലിയ രീതിയിലുള്ള ഭിന്നതകളും അസ്വാരസ്യങ്ങളും രൂക്ഷമാകുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭിന്നതകളുടെ ഭാഗമായി സർക്കാർ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയും ശിവസേന നേതാവുമായിട്ടുള്ള Eknath shinde. മുഖ്യമന്ത്രി devendra fadnavis പങ്കെടുത്ത മൂന്ന് പരിപാടികളിൽ നിന്നാണ് ഷിൻഡെ വിട്ടുനിന്നിരിക്കുന്നത്. താനെ ജില്ലയിലെ ബദ്ലാപൂരിൽ ഛത്രപതി ശിവാജി മഹാരാജാവിൻ്റെ പ്രതിമയുടെ ഉദ്ഘാടനം, അതുപോലെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ആഗ്ര കോട്ടയിൽ മറാത്ത രാജാവിൻ്റെ ജന്മവാർഷികാഘോഷം, അംബേക്കാവ് ബുദ്ഗിലെ ശിവസൃഷ്ടി തീം പാർക്ക് രണ്ടാം ഘട്ടത്തിൻ്റെ ഉദ്ഘാടനം എന്നീ പരിപാടികളിലാണ് ഷിൻഡെ പങ്കെടുക്കാതിരുന്നത്. അതേസമയം കഴിഞ്ഞ വർഷം നവംബറിലാണ് ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിയമസഭാ സീറ്റുകളിൽ ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകൾ നേടിക്കൊണ്ട് BJP യും എൻ സി പിയും ശിവസേനയും ചേർന്നുകൊണ്ടുള്ള മഹായുതി സഖ്യം സംസ്ഥാനത്ത് അധികാരം നേടിയത്. എന്നാൽ മഹാരാഷ്ട്രയിൽ അധികാരം കൈക്കലാക്കിയെങ്കിലും മഹായുതി സഖ്യത്തിനകത്ത് പല രീതിയിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ അസ്വാരസ്യങ്ങളൊക്കെ തന്നെ നിലനിന്നിരുന്നു. മുഖ്യമന്ത്രി പദവിയുമായി ബന്ധപ്പെട്ട് ദേവേന്ദ്ര ഫട്നാവിസും അതുപോലെ തന്നെ ഏക്നാഥ് ഷിൻഡെയും തമ്മിൽ ഭിന്നതകൾ രൂക്ഷമായിരുന്നു. മുഖ്യമന്ത്രി പദവി നൽകാത്തതുമായി ബന്ധപ്പെട്ട് തൻ്റെ അതൃപ്തി ഷിൻഡെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഉപമുഖ്യമന്ത്രി പദവും പ്രധാന വകുപ്പും നൽകി ഷിൻഡെയെ ഒതുക്കുന്ന നിലപാടായിരുന്നു അവിടെ അവർ സ്വീകരിച്ചിരുന്നത്. സഖ്യത്തിലെ ഭിന്നതകൾ മൂലം ഫട്നാവിസ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടും മന്ത്രിമാരെ തീരുമാനിക്കുന്നത് വരെ അനന്തമായി നീണ്ടു നിൽക്കുന്ന സാഹചര്യമായിരുന്നു. മാത്രമല്ല, റായ്ഗഡിലെയും അതുപോലെ തന്നെ നാസിക്കിലെയും രക്ഷാകർത്ത മന്ത്രിസ്ഥാനങ്ങളെ ചൊല്ലി BJP യും ഷിൻഡെയും തമ്മിലുള്ള തർക്കം ഇപ്പോഴും തുടരുകയാണ്. ഇതുകൂടാതെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പ് ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയിലെ ഇരുപത് എം എൽ എമാരുടെ വൈ കാറ്റഗറി സുരക്ഷ പിൻവലിക്കുകയും ചെയ്തു. ഇതോടുകൂടി ഷിൻഡെ വിഭാഗം എം എൽ എമാർ BJP ക്കെതിരെ തിരിയുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. എന്തായാലും സഖ്യകക്ഷികൾക്കിടയിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഭിന്നതകൾ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഭരണം കൈവിടാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നും പുറത്തു വരുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.